നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സർക്കാരിനെതിരെ സർക്കാരിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വോട്ട് നേടുന്നതിന് യുഡിഎഫോ ബിജെപിയോ ശ്രമിച്ചിട്ടില്ല. കള്ളപ്രചാരവേലയുടെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലൊരു പരമ്പരയാണ് യുഡിഎഫും ബിജെപിയും അഴിച്ചുവിട്ടിട്ടുള്ളത്. കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങൾ അംഗീകരിക്കുന്ന സാഹചര്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ യുഡിഎഫും ബിജെപിയും വർഗീയമായ പ്രചരണങ്ങളുടെയും കള്ളക്കഥകളുടെയും വിശ്വാസികളെ തന്നെ ഉപയോഗിച്ച് വോട്ടാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങളുമാണ് നടത്തിയിട്ടുള്ളത്. ബിജെപി ഹിന്ദുത്വ വർഗീയതയിൽ ഊന്നി നിന്നുകൊണ്ട് വ്യാപകമായ കള്ളപ്രചാരവേലകൾ അതിന് നേതൃത്വം നൽകി നടത്തുകയുണ്ടായി. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെയും എസ്ഡിപിയെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ കാഴ്ചപ്പാടുകളെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേലയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന നില നല്ല കളവ് കള്ളപ്രചാരവേലയിലൂടെ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് നടത്തുകയുണ്ടായി. യുഡിഎഫിലെ ഘടകകക്ഷികൾ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ജമാഅത്തെ ഇസ്ലാമിയും ചേർന്നുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തു. എല്ലാ വർഗീയ ശക്തികളെയും ഒപ്പം നിർത്തി ഇടതുപക്ഷത്തെ മുഖ്യ ശത്രുവായി കണ്ടുകൊണ്ടുള്ള പ്രചാരവേലകളാണ് ഈ തെരഞ്ഞെടുപ്പിലുടനീളം ഉണ്ടായത്. ഈ രണ്ട് വിഭാഗവും, ബിജെപിയും അതുപോലെ തന്നെ യുഡിഎഫും, ഇടതുപക്ഷത്തെ മുഖ്യ ശത്രുവായി കണ്ടുകൊണ്ടുള്ള പ്രചരണവും സമീപനവും സ്വീകരിച്ചു. പലയിടങ്ങളിലും യുഡിഎഫും എൽഡിഎഫും തമ്മിൽ മത്സരം നടക്കുന്നിടത്ത് ബിജെപി വോട്ടുകൾ യുഡിഎഫിന് അനുകൂലമായി ചെയ്യിച്ചു. എൽഡിഎഫും ബിജെപിയും തമ്മിൽ മത്സരം നടക്കുന്ന മേഖലയിൽ യുഡിഎഫിന്റെ വോട്ടുകൾ ബിജെപിക്ക് അനുകൂലമായി ചെയ്യുന്ന സമീപനവും ഉണ്ടായി. ഉദാഹരണമായി തിരുവനന്തപുരം നഗരസഭ കോർപ്പറേഷനിൽ ബിജെപി ജയിച്ച 41 ഡിവിഷനുകളിൽ യുഡിഎഫ് മൂന്നാം സ്ഥാനത്താണ്. കേരളത്തിലുടനീളം ഈ സ്ഥിതിവിശേഷം കാണാൻ കഴിയും. അവർ പരസ്യമായി ഒരു മുന്നണി എന്ന രീതിയിൽ ബിജെപിയും കോൺഗ്രസും ചേർന്ന് നിന്നിട്ട് പ്രവർത്തിച്ചു എന്ന് പറയാൻ സാധിക്കില്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാളുടെയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലുടനീളം തന്നെ ഓരോരോ പഞ്ചായത്തിലും പരിശോധിച്ച് നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള പരസ്പരം വോട്ട് കൈമാറ്റം നടത്തി എന്നുള്ളത് പ്രത്യക്ഷത്തിൽ മനസ്സിലാവുന്ന കാര്യമാണ്. അത്തരത്തിലുണ്ടായ ഈ വോട്ട് കൈമാറ്റം മാത്രമല്ല, അതിനുശേഷം പ്രസിഡന്റ് ഭാരവാഹി തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും അത് ശക്തിയായി തുടരുന്ന സമീപനമാണ് നമ്മൾ കാണുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പരിശോധിച്ച് നോക്കിയപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഏറ്റവും അവസാനം ഒക്ടോബർ 29-ന്റെ മന്ത്രിസഭാ തീരുമാനങ്ങളെല്ലാം വെച്ച് വിജയിക്കുമെന്ന അമിതമായ ആത്മവിശ്വാസം പൊതുവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടായിട്ടുണ്ട്.